ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്ത് വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക വില കുറച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഡീറ്റെയിൽസുകളെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 3 രൂപ 50 പൈസയാണ് സിലിണ്ടറിന് കുറച്ചിരിക്കുന്നത്. 1769 രൂപയാണ് കൊച്ചിയിലെ വില. അതേസമയം ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റമൊന്നുമില്ല. കഴിഞ്ഞ മാസം വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക വില വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. 19 കിലോഗ്രാം സിലിണ്ടറിന് കൊച്ചിയിൽ 6 രൂപയാണ് കൂട്ടിയത്. ഇതോടെ കൊച്ചിയിൽ വാണിജ്യ സിലിണ്ടറിന് വില 1812 രൂപയാക്കി ഉയർത്തുകയാണ്. പാചകവാതക വിലയിൽ എല്ലാ മാസവും 1-ാം തീയതിയും 15-ാം തീയതിയുമാണ് പരിഷ്കരിക്കാറ്. അന്താരാഷ്ട്ര എണ്ണവിലയിലെ മാറ്റങ്ങൾ, നികുതി മാനദണ്ഡങ്ങൾ, സപ്ലൈ ഡിമാൻഡ് ഘടകങ്ങൾ എന്നിവ കണക്കിലെടുത്താണ് എണ്ണ വിപണന കമ്പനികൾ എല്ലാ മാസവും വില പരിഷ്കരിക്കുന്നത്. കഴിഞ്ഞ മാസം രാജ്യത്ത് മറ്റ് പ്രധാന നഗരങ്ങളിലും വാണിജ്യ സിലിണ്ടർ വിലയിൽ വർധനവുണ്ടായിട്ടുണ്ട്. ചെന്നൈ 5 രൂപ 50 പൈസ കൂട്ടി വില 1965 രൂപയാക്കിയിട്ടുണ്ട്. ഡൽഹിയിൽ 797 രൂപയായിരുന്നു, അത് 1803 രൂപയാക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഫെബ്രുവരി 1-ന് കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച ശേഷമാണ് ഇതേപോലെയുള്ള രാജ്യത്ത് വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിൻ്റെ വില കുറച്ചിട്ടുണ്ടായിരുന്നു. 19 കിലോഗ്രാം സിലിണ്ടറിൻ്റെ വിലയിൽ 7 രൂപയുടെ കുറവാണ് ഉണ്ടായത്. എപ്പോഴും ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടറിൻ്റെ വിലയിൽ മാറ്റമുണ്ടാകുന്നില്ല. അപ്പം ഇതേപോലെയുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ള വിവരങ്ങൾക്ക് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.